നല്ല തൂവാല പോലെ ഇരിക്കുന്ന നൈസായിട്ടുള്ള rumalroti നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം കേട്ടോ. മുക്കാൽ ഭാഗം മൈദപ്പൊടിയും കാ ഭാഗം ഗോതമ്പ് പൊടിയും ചേർത്തിട്ട് മാവ് നന്നായി കുഴച്ചിട്ട് അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. പിന്നെ രണ്ട് ബോളുകൾ എടുത്തിട്ട് തമ്മിൽ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നൈസായിട്ട് പരത്തിയെടുക്കാം. അതിന് ശേഷം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഈ രണ്ട് ബോളുകൾ ചേർത്ത് വയ്ക്കുക പറയുമ്പോൾ നന്നായിട്ട് ചേർത്ത് തുള്ളി നടുവിൽ തുള്ളി എണ്ണ തൂത്തതിന് ശേഷം ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം പൊടി തൂവിയിട്ടോ അല്ലെങ്കിൽ കവറിൽ എണ്ണ തേച്ചിട്ടോ നമുക്കിത് പരത്തിയെടുക്കാം. ഇതുപോലെ രണ്ട് ബോളുകൾ ചേർത്ത് വെക്കുക, എന്നിട്ട് അങ്ങോട്ട് പരത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര നൈസായിട്ട് വേണമെങ്കിലും ഇത് പരത്താൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഫുൽക്ക ചപ്പാത്തി പോലെ ഇത് നന്നായിട്ട് കൊമളച്ച് പൊന്തി വരും കേട്ടോ. പൊന്തി വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചപ്പാത്തി എടുക്കും പോലെ എടുക്കുക. അതിന് ശേഷം ഇതിനെ രണ്ടായിട്ട് അങ്ങ് അടർത്തി മാറ്റുക. ഈസി ആയിട്ട് അടർത്തി മാറ്റാനും പറ്റും. നമ്മുടെ ചിക്കൻ കറീൻ്റെ കൂടിയും ബീഫ് കറീൻ്റെ കൂടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോണ കോമ്പിനേഷനാണ് കേട്ടോ ഈ rumalroti. ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പിയൊക്കെ വേണ്ടവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് rumalroti. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.